എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ചക്കക്കുരു മാങ്ങ ചെമ്മീൻ ചേർത്ത കറിയും Idichakka തോരനും ചക്കപ്പുഴുക്കുമാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ട ചക്കയും മാങ്ങയെല്ലാം നമുക്ക് ചേച്ചിയുടെ വീട്ടിൽ നിന്ന് പറിച്ചു കൊണ്ടുവരാം. ഞങ്ങൾ അങ്ങോട്ട് പോകുന്ന വഴിയാണ്. വീടെത്തി. എല്ലാവരെയും കണ്ട് വിശേഷങ്ങളൊക്കെ പറഞ്ഞു. ഇനി നമുക്ക് ഊണ് കഴിക്കാം. മോരുകറിയും അവിയലും കൊടമ്പുളിയിട്ട് വെച്ച നല്ല മീൻകറിയും ബീറ്റ്റൂട്ട് തോരനും കൂർക്ക മെഴുക്കുപുരട്ടിയും മാമ്പഴക്കാളനും എല്ലാം കൂട്ടി ഊണ് കഴിച്ചു. ഇനി കുറച്ച് നേരം ഒന്ന് പറമ്പിൽ കൂടെയൊക്കെ ഒന്ന് പോകാം. താഴെ തന്നെ ചക്ക ഉണ്ടായി കിടപ്പുണ്ട്. മാങ്ങ, മൂവാണ്ടൻ മാങ്ങയാണ്. മാങ്ങയും ഉണ്ടായിട്ടുണ്ട്. കുറച്ച് മാങ്ങയും ചക്കയും ഇടിഞ്ചക്കയും കറിവേപ്പിലയും എല്ലാം പറിച്ചെടുത്തു. നല്ല വലിപ്പമുള്ള മൂവാണ്ടൻ മാങ്ങയാണ്. കിട്ടാവുന്നതെല്ലാം പറിച്ചെടുത്തു. ചക്ക, ഇടിഞ്ചക്കയും മാങ്ങയും എല്ലാം എടുത്തു വെച്ചു. കുറച്ച് കറിവേപ്പിലയും പറിച്ചെടുത്തു. ഇനി വീട്ടിലേക്ക് പോകേണ്ട സമയമായി. വീട്ടിൽ ചെന്നതിന് ശേഷം ചക്കപ്പുഴുക്കും എല്ലാം ഉണ്ടാക്കാം. ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. വീടെത്തി. ചക്ക ഇടിഞ്ചക്കയും മാങ്ങയും എല്ലാം എടുത്തു വെച്ചു. കുറച്ച് കറിവേപ്പിലയും പറിച്ചെടുത്തു. കുറച്ചൊക്കെ നമുക്ക് അടുത്തുള്ള വീട്ടിൽ കൊടുക്കാം. ഇനി ഇടിഞ്ചക്ക എന്തായെന്ന് നോക്കാം. ഒരു കഷ്ണം മുറിച്ചെടുത്ത് ഇതേ വലിപ്പത്തിൽ കഷ്ണിച്ചെടുത്തു. കറിവേപ്പിലയും ഉപ്പും മഞ്ഞൾപ്പൊടിയും അല്പം വെള്ളവും ഒഴിച്ച് നന്നായി വേവിച്ചെടുത്തു. ഇനി ഇതൊന്ന് ഉടച്ചെടുക്കണം. ഒരു ഉരുളി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് ഉഴുന്ന് പരിപ്പ് ചേർക്കുന്നത് നല്ലതാണ്. അതിനുശേഷം ചുമന്നുള്ളി, വെളുത്തുള്ളി, വറ്റൽമുളക്, കറിവേപ്പില അതെല്ലാം കൂടെ മൂപ്പിച്ചു. രണ്ട് പച്ചമുളകും ചേർത്തു. ഇനി ഒരു മുറി തേങ്ങ ഒന്ന് മൂപ്പിച്ചെടുക്കാം. പച്ചമണം പോകുന്നവരെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. അതിനുശേഷം നമ്മൾ വേവിച്ച് ഉടച്ച് വെച്ചിരിക്കുന്ന ഇടിഞ്ചക്ക ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് നന്നായി മിക്സ് ചെയ്യാം.
ടേസ്റ്റ് നോക്കിയിട്ട് അല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തു. ഒന്ന് തട്ടിപ്പൊത്തി മൂടി വെക്കാം. ഒന്ന് ആവി വരുമ്പോൾ തുറന്ന് നോക്കാം. ഒന്നുകൂടെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ടേസ്റ്റിയായ Idichakka thoran റെഡിയായിട്ടുണ്ട്. അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കൊരു ചക്കക്കുരു മാങ്ങ ചെമ്മീൻ കറി വയ്ക്കാം. രണ്ട് മാങ്ങയും കുറച്ച് ചക്കക്കുരുവും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഉണക്കച്ചെമ്മീനാണ് കേട്ടോ അത്. ഉണക്കച്ചെമ്മീൻ വറുത്തെടുത്തതാണ്. അതും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ട അരപ്പ് റെഡിയാക്കാം. ഒരു മുറി തേങ്ങയും ചുമന്നുള്ളിയും വെളുത്തുള്ളിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് അരച്ചെടുത്തു. ഒരു ചട്ടിയിലേക്ക് മാങ്ങയും ചക്കക്കുരും വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് വെന്ത് കഴിഞ്ഞപ്പോൾ ചെമ്മീനും കൂടെ ചേർത്ത് കൊടുത്തു. ഒന്ന് തിളച്ച് കഴിയുമ്പോൾ രണ്ട് പച്ചമുളകും ചേർത്തു. ഇളക്കി മിക്സ് ചെയ്ത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. ബൗൾ കഴുകി അല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ചക്കയും മാങ്ങയൊക്കെ ഉള്ള കാലത്ത് മിക്കവാറും എല്ലാവരും ഉണ്ടാക്കുന്ന കറിയാണ് ചക്കക്കുരു മാങ്ങ ചെമ്മീൻ കറി. പച്ച ചെമ്മീനാണെങ്കിലും ഇതുപോലെ ഉണ്ടാക്കാം. ടേസ്റ്റ് നോക്കി അല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തു. ഒന്ന് മൂടി വയ്ക്കാം. തുറന്ന് നോക്കി. ഇനി പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പച്ച വെളിച്ചെണ്ണ ഒഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. ഒന്നുകൂടി ഒന്ന് മൂടി വെച്ച് തുറന്ന് നോക്കാം. ചക്കക്കുരു മാങ്ങ ചെമ്മീൻ കറി ഇവിടെ റെഡിയായി. ഇരിക്കും തോറും ടേസ്റ്റ് കൂടും. ഇനി നമുക്ക് വൈകിട്ടത്തേക്കൊരു Chakka puzhukk കൂടെ ഉണ്ടാക്കാം. ചക്ക മുറിച്ച് ഒരു കഷ്ണം വൃത്തിയാക്കി എടുക്കാം. ഇതേ രീതിയിൽ ചക്കയെല്ലാം വൃത്തിയാക്കി എടുത്തു. ഒരു പത്ത് ചക്കക്കുരു കൂടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ട അരപ്പ് റെഡിയാക്കാം. ഒരു മുറി തേങ്ങ, നാല് ചുമന്നുള്ളി, ഒരു അഞ്ചാറ് വെളുത്തുള്ളി, അര ടീസ്പൂൺ നല്ല ജീരകം, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നാല് പച്ചമുളക്, കുറച്ച് കറിവേപ്പില. ഇതെല്ലാം കൂടെ ഒന്ന് ഒതുക്കിയെടുത്തു. അരയ്ക്കേണ്ട ആവശ്യമില്ല. ഇനി ഒരു കുക്കറിലേക്ക് ചക്കയും ചക്കക്കുരും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കറിവേപ്പിലയും വേവാനാവശ്യമായ വെള്ളവും കൂടെ ചേർത്ത് വേവിച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ, ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി.
ഒരു സ്റ്റീം കേട്ട് കഴിഞ്ഞു. ചക്ക നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ഇതൊന്ന് ഉടച്ചെടുക്കാം. ഒരു ഉരുളി വെച്ച് വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ വെളുത്തുള്ളി, ചുമന്നുള്ളി, വറ്റൽമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടെ ചതച്ച് മൂപ്പിച്ചെടുക്കാം. കുറച്ച് ഞാൻ ഗാർണിഷ് ചെയ്യാൻ മാറ്റി വെക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒതുക്കി വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. പച്ചമണം പോകുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഉടച്ചു വെച്ച ചക്ക ചേർത്ത് കൊടുക്കാം. ചക്കയും ചക്കക്കുരു എല്ലാം കൂടെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഗാർണിഷ് ചെയ്യാൻ വെച്ചിരുന്നതും മീതെ ചേർത്ത് കൊടുക്കാം. ഒരു വാഴയില വെച്ച് ഒന്നാവി വരുന്നവരെ മൂടി വയ്ക്കാം. തുറന്ന് നോക്കി ടേസ്റ്റിയായ Chakka puzhukk ഇവിടെ റെഡിയായി. ഇനി ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ചിക്കൻ കറിയും ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി Chakka puzhukk എല്ലാവർക്കും വിളമ്പാം. ചക്കപ്പുഴുക്കും ചിക്കൻ കറിയും നല്ല കോമ്പിനേഷനാണ്. ഒരു കറിയില്ലെങ്കിലും നമുക്ക് ഈ Chakka puzhukk കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.